ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നെൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. എൻ്റെ ബർത്ത്ഡേക്ക് വിഷസ് തന്ന എല്ലാവർക്കും വളരെ വളരെ നന്ദി. ഈ പ്രാവശ്യം കുറേ പേര് നേരിട്ടറിയാത്തവരൊക്കെ ഒത്തിരി പേര് വിഷസ് തന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നന്ദി. അപ്പം ബർത്ത്ഡേ ആയിട്ട് പിള്ളേർ എന്തോ ഗിഫ്റ്റൊക്കെ അതെ എനിക്ക് വേണ്ടി കുറേ ദിവസമായിട്ട് പ്രിപ്പയർ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാന്നറിയത്തില്ല, നോക്കണം. ഓക്കെ, അതിന് മുന്നേ ഇത് ഈ സംഭവം ഔട്ട്ഫിറ്റ് കൊണ്ടാട്ടിയുടെ ഗിഫ്റ്റാണ്. നീല ജീൻസും ഒരു അടിപൊളി ബ്ലാക്ക് ഷർട്ട്. ഓക്കെ, അപ്പം നമുക്ക് പിള്ളേരുടെ ഗിഫ്റ്റ് ഒന്ന് നോക്കാം. ഇതാണ് ഗിഫ്റ്റ്. ഹാപ്പി ബർത്ത്ഡേ അപ്പ. നോക്കാം എന്താണ്. ഓ, one two three three. Happy birthday അപ്പ. കൊള്ളാലോ. ഏ ചേട്ടായി വന്നോ? ഏ ഇങ്ങനെ ഇങ്ങനെയാണോ വലിക്കുന്നത്?
ആ,
ഹാപ്പി ബർത്ത്ഡേ അപ്പ. അതേ പോപ്പി വരച്ചതാണ് ഒരു വലിയ കേക്കൊക്കെ ആയിട്ട്. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടോ?
അകത്തൊന്നുമില്ല, അത് ആ പടം മാത്രം.
ശരി, ഓക്കെ. അടുത്ത എന്നാ നോക്കട്ടെ. ഓ ഇല്ല, ഇത് എത്ര കിട്ടും പേപ്പറാടാ ഇത്.
ഒരെണ്ണം കിട്ടുമെന്ന് ഇതേ മണ്ടായിരിക്കണേ.
വാ, ഇതന്നെ എഴുതിയേക്കുന്നേ
മറ്റേ അവൻ്റെ ഭാഷ എഴുതിയതായി E Z B A Y H
E Z O A D A Y H.
D.
അവൻ അപ്പേന്ന് എഴുതിയായിരിക്കും ചിലപ്പം. ഇതേ കിട്ടാപ്പി വരച്ചത്.
ഇത് പുറകെ കേക്കുണ്ട്.
കിട്ടാപ്പി ആ പുറകിൽ കേക്കുണ്ടോ? അതെ, ഇത് കണ്ടോ? അതേ അടിപൊളി കേക്കൊക്കെ വരച്ച് കിട്ടുവിൻ്റെ വര, കിട്ടുവിൻ്റെ പടം അത്. ഓക്കെ, വാ, ഇതെന്നാ ബുക്കോ?
ഉം.
ഏ ഇതാരെഴുതിയേ?
ആ, ഞാൻ
ഇതേ പോപ്പി എഴുതിയതാ. ഞാൻ ഓർത്തിത് പ്രിൻ്റഡ് ആയിരിക്കും. നോക്കിയേ. ഓക്കെ, അപ്പ ബർത്ത്ഡേ, ഏ ഹാപ്പി ബർത്ത്ഡേ അപ്പ. ഇതാരെഴുതിയേ?
ഞാൻ
വേണ്ടേ, ഹാപ്പി ബർത്ത്ഡേ അപ്പ. നമുക്കങ്ങനെ കാണിക്കാം എല്ലാവരും. ഏ ഇതെന്നാടാ?
ഇത് തുറന്നേ, ഇങ്ങനെ വലിച്ച്
ആ
ഇത് എഴുതിയിട്ടുണ്ട്.
എന്നെ എഴുതിയേക്കുന്നേ? Many many happy returns of the day twenty twenty fifth. ദേ അടുത്തത്.
ഇത്
ഏയ് സർപ്രൈസ്.
ഇത് ഇതിൻ്റെ അകത്ത് ഇതിനകത്ത് ഒരെണ്ണമുണ്ട്,
അതിൻ്റെ അടിയിൽ ഒരെണ്ണമുണ്ട് ഇവിടെ. വേണ്ട, വേറെ സംഭവം ഒരു ട്രഷർ ഹണ്ടിങ് പോലുണ്ട്. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇതാണ് പരിപാടി. ഇത് ഇതിൻ്റെ അകത്തൊരു കവർ. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടോ?
അതിൻ്റെ അകത്തുണ്ട്.
എന്നത്
ഒരു കുഞ്ഞു കുഞ്ഞു പേപ്പേഴ്സിനകത്ത് ലെറ്റേഴ്സ് ചെയ്തിട്ടുണ്ട്.
ഇത് എന്തൊക്കെയാ ഇവിടെ ചെറിയ
പശ വെച്ചൊട്ടിച്ച് ആ ഇല്ല, കുഞ്ഞു കുഞ്ഞായിട്ട്
ഇതിനതാ ഓരോ ചെറിയ സ്ലിപ്പ്. അപ്പ അപ്പ ഹീറോയോ? ഓ അപ്പ ഹീറോ, ഹാപ്പി ബർത്ത്ഡേ അപ്പ.
അത് തന്നെ നോക്കാം.
അപ്പാജി.
അപ്പാജി അപ്പാജി. ഇതേ ഏ ഇങ്ങ് വാ.
ഇതെന്നെ നോക്ക്, എന്നെ നോക്ക്,
ദേ ദേണ്ട കിട്ടു, ദേ കിട്ടു വന്നതേ. ദേ ഞാൻ കണ്ടു, ദേ കിട്ടു വരച്ചല്ലേ ഇത്.
ഫ്രണ്ടിൽ നോക്ക്.
സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളി.
ഇത്
ദേ ഇനിയുണ്ട് ഇത്.
ആ ഇനി ഇത് കാണണ്ട. ഇനി അടുത്ത എന്നാ ഒരു ചെറിയ പേപ്പർ പീസ്
ഇതപ്പ ഇത് തന്നെ നോക്കാം,
നോക്കാം നോക്കാം ഈ മിനിറ്റ് ദേ നോക്കട്ടെ ഇതെന്നാന്ന്.
ഇത് പൊളിച്ച് നോക്കാം.
അപ്പ ഡേ സിക്സ്റ്റീൻ.
അപ്പൊ ഇപ്പൊ കാണുന്നല്ലേ, ഇത് പൊളിച്ച്
ഓക്കെ
ഇനിയുണ്ട്. അപ്പൊ ഒരു ബ്ലൂ
കൊണ്ടുവരാം.
ഓക്കെ ഇനി എന്നതാടാ? നീ എത്ര ദിവസം കൊണ്ടാടാ ഈ പണിയെടുത്തേ? ആ എല്ലാം എടുത്തു.
എടുത്തോ. ഇനി അടുത്ത പേജ്
ഓക്കെ, അടുത്ത ഇതേണ്ട വിത്ത് സർപ്രൈസ് ഡയറി മിൽക്ക്. ആഹാ, ഡയറി മിൽക്ക് ഹാർട്ട് എന്തൊക്കെ ഇതെന്നാടാ അവനെ സ്പ്രിങ് പോലൊക്കെ ഓരോന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് കണ്ടോ?
സ്പ്രിങ് പോലെ.
അത്രയേ ഉള്ളോ?
അത്രേ ഉള്ളൂ.
വാവ്, ലാസ്റ്റ് പേജിൽ വിത്ത് ഡയറി മിൽക്ക് ഉണ്ട് എനിക്ക് അപ്പയ്ക്ക്. ദേ ഡയറി മിൽക്ക് അടിപൊളി. ഇങ്ങനെ രണ്ട്, ഇത് രണ്ടാമത്തെ ബുക്ക്. ഇനി എന്നാ മോനെ, അത്രല്ലേ ഉള്ളൂ?
ഇനിയൊന്നുമില്ല, അത്രേ ഉള്ളൂ.
അടിപൊളി. ഇങ്ങനെ ഓ സൂപ്പറായിരുന്നു കേട്ടോ, ക്രിയേറ്റിവിറ്റി അടിപൊളിയായില്ലേ?
ഉം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? എടാ കിട്ടാപ്പിയേ, കിട്ടും അവിടെ പാക്കറ്റ് ഇത് പൊളിക്കാൻ കൊണ്ടുപോകാ. അതെന്നാടാ അത് ഞാൻ നോക്കിയില്ല, കൊണ്ടുപോവാ പെട്ടെന്ന്.
അപ്പൊ കിട്ടു പൊളിക്കില്ലേ?
നീ കൊണ്ടുപോടാ, കിട്ടും, ഇങ്ങ് കൊണ്ടുപോവാ.
തന്നെ പൊളിക്കട്ടെ കിട്ടൂ.
നീയാടാ അപ്പ പൊളിക്കാടാ. സാരമില്ല വീട് പോപ്പി, അവനെ കരയിക്കില്ല, ഇങ്ങ് കൊണ്ടുപോവാ.
കൊണ്ടുവരാം, കൊണ്ടുവരാം.
കിട്ടും, ഇങ്ങ് കൊണ്ടുപോവാ അവനെ. കിട്ടുവിൻ്റെ ഗിഫ്റ്റ് കാണിച്ചേ, ഇങ്ങ് കൊണ്ടുവന്നേ. അപ്പൊ നോക്കട്ടെ, ഇങ്ങ് കൊണ്ടുവന്നേ. കിട്ടും എന്തിയേ? എൻ്റെ ദൈവം, ഇത് കരഞ്ഞു, ഇത് കൊണ്ടു, എൻ്റെ ദൈവമേ. ആ കിട്ടു പൊളിക്ക്, കിട്ടുവിൻ്റെ ഗിഫ്റ്റ് അപ്പയ്ക്ക് പൊളിച്ച് കാണിക്കേ, നോക്കട്ടെ, കാണിച്ചേ. അരേ അവിടെ നോക്കിയതേ, വീഡിയോ എടുത്ത് ഓടിക്കൊണ്ടിരിക്കുക, കരയരുത്.
കരി
ഇതാരോ ഗിഫ്റ്റാ? കിട്ടുവിൻ്റെ ആണോ? ഏ കിട്ടു അപ്പയ്ക്ക് മേടിച്ച ഗിഫ്റ്റാണോ?
കിട്ടു.
ഏ ആണോടാ?
ദേ ആ
നിന്നെ പറയാത്തയാണോ? ഞാൻ ചേ ആ ഇനി അപ്പ എടുക്കാം. ഇതാ അപ്പയ്ക്കൊരു പേന. ഓ ഇത് കണ്ടോ, കിട്ടുവിൻ്റെ ഗിഫ്റ്റാ അത്, പേന.
ഇത് ചേട്ടയുടെ ചേട്ടയെ പൊളിക്കാം.
ആ കിട്ടുവിന് എപ്പം വെച്ച് കിട്ടൂ. ഇതാ അടുത്ത ചേട്ടായുടെ ഗിഫ്റ്റ്, ചേട്ടായുടെ ഗിഫ്റ്റ്, ചേട്ടായിയുടെ ഒരു പേന.
എന്നപ്പോ മറ്റേ
അതേ രണ്ട് പേന, സൂപ്പർ പേന രണ്ട് പേരുടെയും കണ്ടാ. കൊള്ളാം, പൊക്കോ. അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ മുട്ടായി കൊണ്ടുവെക്കും. മുട്ടായി നിങ്ങൾ ഇപ്പം കഴിക്കണ്ട, ഇപ്പോൾ ഒരു മുട്ടായി കഴിച്ചല്ലേ?
എന്നാ അപ്പൊ എടുത്തോ.
ശരി, ഓക്കെ okay, thank you.
അപ്പടയാ.
Okay.